സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരമാവധി സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ കൽപ്പനകളെയും വിരോധങ്ങളെയും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസിയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു വാപ്പ ഒരു രണ്ട് മാസത്തിനകം അത്രേ ഇനി ജീവിക്കുള്ളൂ എന്ന് ഡോക്ടർമാർ ഒരു നിഗമനം പറഞ്ഞപ്പോൾ രണ്ട് വർഷം രണ്ട് മാസം കഴിഞ്ഞാൽ വാപ്പ കൂടെയില്ല എന്ന തിരിച്ചറിവ് ഒരു പ്രതീക്ഷ മനസ്സിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്ന ഒരമ്പരപ്പിനെ കുറിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം അല്ലാഹോ അദ്ദേഹത്തിന്റെ പിതാവ് പുറത്തു കൊടുക്കട്ടെ അപ്പൊ അങ്ങനെയുള്ള പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന ചില രംഗങ്ങളെ നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം ഒരു എയർപോർട്ടിൽ ഒരാൾ യാത്രക്ക് വേണ്ടി എത്തുമ്പോൾ എന്ത് ഡോ പിന്നെ രേഖകൾ കഴിയില്ലെങ്കിൽ അതൊക്കെ ചിലപ്പോൾ അവിടുന്ന് ഉണ്ടാക്കാൻ പറ്റും പക്ഷെ തൻ്റെ ഒറിജിനൽ പാസ്പോർട്ട് കയ്യില്ലെങ്കിൽ അയാൾക്ക് ആ യാത്ര ഒരു പക്ഷേ മുന്നോട്ട് പോകാൻ പറ്റിക്കോളന്നില്ല എന്ന രൂപത്തിൽ മരിച്ചു പോവുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ പ്രതീക്ഷകൾ കുറേ എന്തൊക്കെയാണ് ആ പ്രതീക്ഷകൾ അള്ളാഹു പാപങ്ങളൊക്കെ പൊറുക്കും അപ്പം എൻ്റെ തെറ്റുകളൊക്കെ എനിക്ക് അള്ളാഹു പുറത്തു തന്നുകൊള്ളു ഞാൻ കുറേ നന്മകൾ ചെയ്തിട്ടുണ്ട് ഞാനൊരു വക്ത നിസ്കാരം ഞാൻ ഒഴിവാക്കിയിട്ടില്ല ഞാൻ ധാരാളം ദാനധർമ്മങ്ങൾ നൽകിയിട്ടുണ്ട് ഞാൻ ധാരാളം ആളുകളെ സഹായിച്ചിട്ടൊക്കെ നമുക്ക് പ്രതീക്ഷകളാണ് ഈ പ്രതീക്ഷകളൊക്കെ നമുക്കൊരു ആത്മവിശ്വാസം പകരുന്ന എന്നാൽ യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത ആളുകൾ ആരാണ് മരിച്ചു പോകുമ്പോൾ യാതൊന്നും പ്രതീക്ഷിക്കാനില്ലാത്ത എനിക്കൊന്നുമില്ലെന്ന് മനസ്സിലാക്കേണ്ടവരാരണെന്ന് വെച്ചാൽ അത് ശിർക്ക് ചെയ്യുന്നവർ മാത്രം വ്യഭിചാരം വലിയ പാപാണ് മോഷണം വലിയ പാപമാണ് അതേപോലെ തന്നെ കൊലപാതകം വലിയ പക്ഷെ ഷിർക്ക് സംഭവിച്ച ഒരാൾക്ക് അത് ശിർക്ക് ജീവിച്ച് അതിൽ നിന്ന് തിരിച്ചു വന്ന് തൗപ ചെയ്ത് മടങ്ങിയ ആളെ കുറിച്ചല്ല പറയുന്നത് അല്ലാത്തൊരാളെ ശുക്കിൽ നിന്ന് തൗബയില്ലാതെ അയിനിന്ന് പശ്ചാത്തപിക്കാതെ ആ വിശ്വാസത്തോടുകൂടെ മരണപ്പെട്ടു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് ഒരു പ്രതീക്ഷയില്ല അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നന്മകളൊന്നും അവിടെ സ്വീകരിക്കൂല ചെയ്ത നന്മകൾ എന്തെങ്കിലും അവിടെ സ്വീകരിക്കാതെ വരുമെങ്കിൽ എന്ത് പ്രതീക്ഷയാണ് ഉള്ളത് ഇനി അത് പോകട്ടെ ഇനി തെറ്റുകൾ ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും അയാൾക്ക് അയാളുടെ തെറ്റുകളൊക്കെ നരകത്തിൻ്റെ ശിക്ഷയിൽ ആ നരകത്തിൻ്റെ ശിക്ഷ അനുഭവിച്ച് ആ തെറ്റുകളൊക്കെ പരിഹരിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ടാൽ അയാൾ തിരിച്ചൊരു പക്ഷേ സ്വർഗത്തേക്ക് വരും ഈമാനുള്ള തൗഹീദുള്ള ശിർക്കില്ലാത്ത ഒരാൾക്ക് അങ്ങനെയൊക്കെ പ്രതീക്ഷകളുണ്ട് പക്ഷെ ഈ പ്രതീക്ഷകളൊന്നും യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സംഭവിക്കും ആരെങ്കിലും ശിർക്ക് ചെയ്താൽ സ്വർഗം അള്ളാഹു അവന് ഹറാമാക്കിയിരിക്കുന്നു അവന് ചെന്നെത്താനുള്ള സ്ഥലം നരകമാണ് തീർച്ചയായും അക്രമികളായ ആളുകൾക്ക് ഒരു സഹായി ഇല്ല എന്നാ അങ്ങനെ ഉണ്ടല്ലോ നരകം നിഷിദ്ധമാ സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ട് നരക പ്രവേശനം സാധ്യമായ പിന്നെന്തെങ്കിലും ഒരു ശ്രമം രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു ശ്രമം അങ്ങനെ ഒരു ശ്രമത്തിനൊരവസരമില്ല അവിടെ ശുപാർശകളുണ്ട് പലരും ശുപാർശ ഒരു നരകത്തിൽ നിന്ന് നിബിസ്ലാസ്മയുടെ അള്ളാഹുൻ അനുമതി പ്രകാരമുള്ള ശുപാർശ കൊണ്ട് സ്വർഗ്ഗത്തിലെത്തുന്ന ആളുകളുണ്ട് മരക്കുകളോട് ഇങ്ങനെ ആയിരങ്ങൾ ആയിരങ്ങളെ പുറത്തെടുക്കുന്നുണ്ട് ഈമാൻ അനുസരിച്ചിട്ട് നിരകത്തിൽ പോയ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരുന്ന രംഗം പരലോകത്തിൻ്റെ രംഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ ഇല്ലാത്ത ആളുകളാണ് സഹോദരങ്ങൾ അപ്പോൾ പരലോകമുണ്ട് സ്വർഗം നിരകുണ്ട് എന്ന് നമുക്ക് ഈമാൻ ഉണ്ടെങ്കിൽ നമ്മൾ പരിശോധിക്കേണ്ട ഏറ്റവും വലിയ പരിശോധന ചിർക്ക് എനിക്ക് വരരുത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് വല്ലതും ഷിർക്കായ കാര്യങ്ങളുണ്ടോ എന്നതിനെ കുറിച്ച് അതെന്താണ് അങ്ങനെ എത്ര ഗൗരവമായിട്ടൊരു ഷിർക്ക് ചില ആളുകൾ പറയും എന്തപ്പോ ഈ ആരെ പൂജിക്കുന്നു ആരെ പൂജിക്കുന്നില്ല ഇതിലൊക്കെ എന്ത് നന്മയാണ് സമൂഹത്തിനുള്ളത് ആരാരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ എന്താ ആർക്ക് നേർച്ച എന്താ അതൊക്കെ സമൂഹത്തിന് എന്താണത് ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുത്ത് അതൊരു നല്ല കാര്യമാണ് ഒരാൾക്ക് രോഗിക്ക് ചികിത്സ കൊടുത്താൽ നല്ല കാര്യമാണ് എന്ന് പറയും ഇതിലൊക്കെ എന്താ അത്ര പറയും അതിനെന്തത്ര വലിയ പ്രാധാന്യം ഇതെന്തെത്ര വലിയ തെറ്റാവാൻ കാരണം ദൗഹിതന്ത്രം എത്ര വലിയ നന്മയാകാൻ കാരണം സുഹൃത്തുക്കളെ എന്തിനാണ് ഈ സൃഷ്ടി ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും തന്ന് മനുഷ്യനെ അള്ളാഹു ഇവിടെ താമസിപ്പിച്ചത് എന്തിനാണ് ഇവിടെ താമസിപ്പിച്ചത് രാവും പകലും അതേപോലെ തന്നെ ഭൂമിയും വെള്ളവും ഭക്ഷണമൊക്കെ താമസിപ്പിച്ചത് എന്തിനാണ് അത് ഞമ്മളല്ലോ തീരുമാനിക്കേണ്ടത് പഠിച്ചോനല്ലോ വേണ്ടത് എന്നെ അതാണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ ദൗത്യം അത് പൂർത്തിയാക്കാതെ മരിച്ചു പോയാൽ അത് പൂർത്തിയാക്കാതെ മരിച്ചു പോയാൽ അവന്റെ ജീവിതം വെറുതെയായി എത്ര ലളിതമായി മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യമാണ് അത് എന്ന് ആലോചിച്ചു നിങ്ങൾ ഈ ആയത്തിന് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബിനു കത്തിറമുല്ല പറഞ്ഞു ും മുറും എന്നെ ആരാധിക്കണമെന്ന് കൽപ്പിക്കാനാണ് പറയാനാണ് ഞാൻ അവരെ സൃഷ്ടിച്ചത് അതിനു വേണ്ടിയാണ് ലാൽഹത്തി എനിക്ക് അവരെ കൊണ്ടൊരു കാര്യം ഉണ്ടായിട്ടല്ല അവരെ ഭൂമിയിൽ സൃഷ്ടിച്ചത് എനിക്ക് അവരെ കൊണ്ട് എന്താവശ്യം അല്ലത് എന്നെ കൊണ്ട് അവർക്ക് ആവശ്യമുണ്ട് അതുകൊണ്ട് എന്നെ ആരാധിക്കണം അള്ളാൻ്റെ വെള്ളവും അള്ളാൻ്റെ ഭക്ഷണവും ഭൂമിയിൽ കഴിക്കുന്നവൻ ആരാധനയാകുന്ന എന്തു കാര്യങ്ങളും അവന് മാത്രേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പ്രധാനം ആ ഒരു അടിസ്ഥാനപരമായ ലക്ഷ്യം സാക്ഷാത്കരിക്കാത്തതാണ് ഏറ്റവും വലിയ തെറ്റാവാള കാരണം അതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ അള്ളഹ പൊറത്തോളും അള്ളാഹു എല്ലാം പൊറുക്കും ചെയ്യുന്നതല്ലാത്തതൊക്കെ പോർക്കും ശിർക്ക് ാഹു പൊറുക്കാത്ത പാപമാകുന്നു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കും ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവൻ അള്ളാഹുവിൻ്റെ മേലിൽ വളരെ വലിയ പാപമാണ് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ് അവൻ ചെയ്തത് എന്ന് അള്ളാഹു ഉറപ്പിച്ചു പറയുന്നു എത്ര ക്ലിയർ ആയിട്ടാണെന്ന് അറിയോ നബിസ്മ പറഞ്ഞത് അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ ഒരാൾ മരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും ൾ മരണപ്പെട്ടാൽ അവൻ നരകത്തിൽ പ്രവേശിക്കുന്ന മൂന്ന് തരത്തിലാണ് ഒന്ന് റുബൂബിയത്തിൽ റുബൂപിയത്തിൽ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു മാത്രം ചെയ്യുന്ന ഈ നിയന്ത്രണങ്ങൾ ആകാശഭൂമികളുടെ നിയന്ത്രണത്തിൽ ആർക്കെങ്കിലും അള്ളാഹുവിൻ്റെ കൂടെ ഒരു പങ്കുണ്ടെന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു പങ്കാളിയെ വെച്ചു സൃഷ്ടികർത്തത്തിന്റെ ഏകത്വത്തിൽ പങ്കാളിയെ വെച്ചു അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട് ഓരോ ഓരോ പ്രകൃതിയിൽ നടക്കുന്ന ഓരോ പ്രതിഭാസങ്ങൾക്ക് പിന്നിലും ഓരോ ശക്തികളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഓരോ ദേവതമാരുണ്ടെന്ന് വിശ്വസിക്കുന്ന ഓരോ ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട് അതിന് പുറമേ ഔലിയാക്കളും മഹത്തുക്കളും ഒക്കെ ആളെ ആളുകളുണ്ട് അവരൊക്കെ ഈ പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണം അത് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകളുണ്ട് അത് പിന്നെ സൃഷ്ടികർത്തത്വത്തിലെ ഷിർക്കാണ് പിന്നെ രണ്ടാമത് വരുന്ന ഒന്ന് ഷിർക്കും ഉലൂഹിയത്താണ് ആരാധ്യതയിലുള്ള ആരാധനിലിർക്ക് എന്ന് പറയുന്നതാണ് ആ ഷിർക്ക് എന്താണ് ഇബാദ അള്ളാഹുവിനുള്ള ആരാധനയെ നമ്മൾ തിരിച്ചുവിടൻ വായു ഏതെങ്കിലും ഒരു ഇനത്തെ ലിറയിൽ ആരാധനന്റെ എന്തെങ്കിലും ഒന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു ഇപ്പൊ ഈ പള്ളിക്ക് കുറച്ച് നേരത്തെ വന്നപ്പോ നമ്മൾ പ്രാർത്ഥിച്ചു എന്തൊക്കെ നമ്മൾ പറഞ്ഞു നമ്മളെ കുട്ടികളുടെ നല്ല നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നമ്മുടെ കച്ചവടത്തിൻ്റെ അതേ കാര്യം അതേമാതിരി കൈ ഉയർത്തി അല്ലല്ലാത്തവന്റെ ഒരുത്തന്റെ മുന്നിൽ വെച്ച് പറയാം ആളുകൾക്ക് കബറുകൾക്ക് മുന്നിലും അതേപോലെ തന്നെ അവിടെ ഇവിടങ്ങളിൽ കാണുന്ന പച്ചപ്പൊതപ്പെട്ട പാറകൾക്ക് മുന്നിലും മരങ്ങൾക്ക് മുന്നിലും ഒക്കെ നിന്നിട്ട് ആളെന്നെ ഒന്നെന്നെ പറഞ്ഞന്നെ പറ അതല്ല തരും പോലെ തരും എന്നാണ് അവർ വിചാരിക്കുന്നത് അല്ല തരും പോലെ തരുന്ന പറഞ്ഞാൽ എങ്ങനെയാണ് തരുന്നു എന്ന് നമുക്കറിയാത്തൊരു വഴിയിലൂടെ അവരത് നമുക്ക് സാധിപ്പിച്ച് തരുന്നു അതിന് മരിച്ചുപോയവർക്ക് പറ്റും മഹാത്മാക്കൾക്ക് പറ്റും പുണ്യാത്മാക്കൾക്ക് പറ്റും എന്ന് പറയുമ്പോൾ അതാണ് അവിടെ സംഭവിക്കുന്നത് പിന്നെ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിലുള്ള അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം മറഞ്ഞ കാര്യങ്ങൾ അറിയും അത് അള്ളാഹുവിൻ്റെ വിശേഷണമാണ് ആ മറഞ്ഞ കാര്യങ്ങൾ അറിയാനുള്ള കഴിവ് അള്ളാഹനെ പോലെ മറ്റുള്ളവർക്കും ഉണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ എന്ത് ചെയ്തു അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽ അള്ളാഹുവിൻ്റെ കൂടെ എന്ത് ചെയ്തു വളരെ ലളിതമായി റസൂൽ വസ്ല പറഞ്ഞു സൃഷ്ടിച്ച നിന്നെ െ എന്തെങ്കിലും നീ നിശ്ചയിക്കുക എന്നാണ് വളരെ ലളിതമാണ് എത്ര സമ്പൂർണമാണ് ആ വാക്ക് സൃഷ്ടിച്ച അള്ളാഹുവിനെ നീ സമന്മാര ബുഖാരിന്റെ ഹദീസാണ് നാസർ ഈ ഹദീസിനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു അള്ളാഹുവിനൊരു സമന്മാരെ എന്നിട്ട് എന്തു ചെയ്യ അവരോട് പ്രാർത്ഥിക്കുക അള്ളഹാനോട് പ്രാർത്ഥിക്കണ പോലെ അള്ളാന്റെ മുന്നിൽ കൈ ഉയർത്തി അള്ളാനോട് പറയുന്ന അതേ വിഷയങ്ങൾ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പോലെ അത് പരിഹരിച്ചു തരാൻ മറ്റുള്ളവർക്ക് പറ്റുമെന്ന് അല്ലെങ്കിൽ അവരെ ഭയപ്പെടുക അള്ളഹാനെ പേടിക്കുന്ന പോലെ അവരെന്ത് ചെയ്യാ നമ്മൾ പേടിക്കാം അല്ലെങ്കിൽ ഔയഅർജോ അവരെ നമ്മൾ പ്രതീക്ഷിക്ക പ്രശ്നങ്ങളൊക്കെ അതാ ആ പോണ സമയത്ത് വണ്ടി നിർത്തി പത്ത് റുപ്പ്യ അവിടെ ഇട്ടാൽ ഇനി പോയി രണ്ട് ദിവസം കഴിഞ്ഞ് റിസോർട്ട് താമസിച്ച് ടൂർ അടിച്ച് തിരിച്ചു വരുന്നത് വരെ ഒരു ശ്രദ്ധ ഞമ്മളെ കാര്യത്തിൽ ഉണ്ടാകും എന്ന് പറയുമ്പോൾ അവിടെ പ്രതീക്ഷിക്കുന്നു വീട്ടിൽ നിന്ന് ബിസ്മില്ലായി തവക്കൽ തുലല്ല എന്ന് പറഞ്ഞ് ചൊല്ലി ഇറങ്ങുമ്പോൾ അള്ളാഹുവിൽ എന്ത് പ്രതീക്ഷയുണ്ടോ അതുപോലെയുള്ള ഒരു പ്രതീക്ഷ ആ പത്ത് രൂപ ആ ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടപ്പോൾ അവന്റെ മനസ്സിലുണ്ട് അവിടെ ആരാധന സംഭവിച്ചു അള്ളാഹു അല്ലാത്ത സംഭവിച്ചു അതോടെ ശിർക്ക് സംഭവിച്ചു എത്ര ലളിതമായി മനസ്സിലാക്കാൻ പറ്റുക അള്ളഹാനെ സ്നേഹിക്കുന്ന പോലെ അവരെന്ത് ചെയ്യാ സ്നേഹിക്കുക ആരാധനയുടെ ഏതെങ്കിലും ഇനങ്ങൾ അവരിലേക്ക് പോവുക എന്നുള്ളതാണ് ഇത് ഷിർഖുൽ അക്ബർ ഈ ഷിർഖുൽ അസുഖുണ്ട് ചെറിയ ഷിർക്കുകളുണ്ട് റിയാ അല്ല അള്ളാന്റെ കൂലി കിട്ടുന്ന ഒരു ആരാധന കർമ്മം എന്ത് ചെയ്യാം മറ്റുള്ളവരുടെ ഒരു പൊരുത്തത്തിന് വേണ്ടി ശ്രദ്ധയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു പേരിന് വേണ്ടി എന്തു ചെയ്യുക ചെയ്യുക അതൊക്കെ അയിപ്പുഴ അതല്ലാത്തൊരു പേര് സത്യം ചെയ്യുക ഇതൊക്കെ ആ രൂപത്തിലുള്ള ഷിർക്കിൻ്റെ ഇനങ്ങളിൽപ്പെട്ട കാര്യങ്ങളാവുന്നു വളരെ കൃത്യമായി ഷിർക്കെന്ന അപകടത്തെക്കുറിച്ച് പണ്ഡിതന്മാർ എണ്ണി പറഞ്ഞിട്ടുണ്ട് അതിലൊന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ അതായത് ഷിർക്ക് പരിഹരിക്കപ്പെടാതെ ഒരാൾ മരിച്ചു പോയാൽ അവന് സ്വർഗമില്ല അപ്പോൾ എത്ര വലിയൊരു അപകടമാണ് സിർക്ക് എന്ന് നമ്മുടെ മനസ്സിൽ മനസ്സിലുണ്ടാവേണ്ട ഒരു കാര്യമാണ് ബനി എന്റെയും നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾ ആരാധിക്കുക എന്ന് നബി പറഞ്ഞു എന്നിട്ടോ ഇന്നഹു മയുശ്വരിക്കില്ല ഞാൻ നേരെ ഓതി അള്ളാഹുവിൽ ആരെങ്കിലും പങ്കു ചേർത്താൽ പകത് ഹർറം അള്ളാഹു അലഹിൽ ജന്ന അവന് സ്വർഗം നിഷിദ്ധമാകുന്നു എന്നാണ് രണ്ടാമത്തെ കാര്യം ഇത് ഏറ്റവും വലിയ അക്രമമാണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇന്ന ലുൽമുൻ അതിൽ ഏറ്റവും വലിയ അക്രമം ഏറ്റവും വലിയ അക്രമം ആയത് കൊണ്ട് എന്താ നിങ്ങൾ ഈ മണ്ണിൽ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന ഒരു പുണ്യാത്മാവും മഹാത്മാവും അല്ലേ തമ്മിലെത്ര എത്ര ഉണ്ട് സുഹൃത്തുക്കളെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരു പടപ്പാണ് മനുഷ്യൻ ഈ മഹാപ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചു പോറ്റുന്ന ആ പടച്ചോൻ്റെ സ്ഥാനത്തേക്കൊരു പടപ്പിനെ ഉയർത്തുന്നതിനേക്കാളും വലിയ അലുൽമുണ്ട് അതിനേക്കാളും വലിയ അക്രമം മറ്റെന്തുണ്ട് എന്നാണ് ചോദിക്കുന്നത് മാത്രല്ല ഒരനുഗ്രഹവും ഒരാൾക്കും നമുക്ക് തരാൻ സാധ്യല്ല ഒരു കുട്ടിനെ കിട്ടുമ്പോൾ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുമ്പോൾ അതിൻ്റെ നന്ദി യഥാർത്ഥത്തിൽ അത് നമുക്ക് തന്ന പടച്ചോന്ന് പറയുന്നതിന് പകരം അത് മറ്റുള്ളവർക്ക് അർപ്പിക്കപ്പെടുമ്പോൾ അത് എത്രമാത്രം കുടിയ അക്രമമാണ് എന്നാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അള്ളാഹെന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് മറ്റുള്ളവർക്ക് നന്ദി പറയാം എത്ര ആളുകൾ പണിയാൻ അവിടെ പോയതുകൊണ്ടാണ് എൻ്റെ കാര്യം സാധിച്ചത് എത്ര എത്ര ഭയാനകമായ പ്രതിസന്ധികൾ എന്ന് രക്ഷപ്പെടുത്തി കൊടുത്തിട്ട് നന്ദി അല്ലാത്തവർക്ക് കൊടുക്കുമ്പോൾ എത്ര അക്രമായിരിക്കും സുഹൃത്തുക്കളെ നിങ്ങൾ ചെയ്തൊരു സേവന പ്രവർത്തനത്തെ നിങ്ങളല്ലാത്ത മറ്റൊരാളെക്ക് ചേർത്ത് പറയുന്നത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് എത്ര കഴിയും ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികർത്താവായ അള്ളാ കുതിരുന്ന മറ്റാർക്കും തരാൻ പറ്റാത്ത അനുഗ്രഹങ്ങളെയാണ് അല്ലല്ലാത്തവർക്ക് ചേർത്ത് പറയുന്നത് മൂന്നാമത് പറഞ്ഞ അന്തരങ്ങൾ ശിർക്ക് ചെയ്യുന്നവന്റെ രണ്ട് ജീവിതം പോയി എന്നുള്ളതാണ് എന്താ ഇഹലോകം പോയി എന്ന് പറയാൻ കാരണം തരങ്ങള് ശിർക്ക് കൊണ്ട് ഒന്നും നേടാൻ ആൾക്കാർക്ക് പറ്റൂല നേടി എന്ന് ചിലപ്പോ തോന്നാം ഒന്നും നേടാൻ പറ്റൂല നിങ്ങൾ നിങ്ങൾ ഈ ഗൾഫിലും അവിടുപടങ്ങളിലൊക്കെ പോയിട്ട് എത്രങ്ങാനും പണമാണ് ആളുകൾ ഇത്തരം അന്ധവിശ്വാസത്തിൻ്റെയും ചികിത്സകന്മാരുടെയും അടുക്കളൊക്കെ പോയിട്ട് ചെലവഴിക്കുന്ന എത്ര കോടികളാണ് കൊടുക്കുന്നത് അവർക്ക് ഒരു പ്രശ്നം സങ്കീർണമായി ചിലപ്പോൾ അവരെ കൊണ്ടുതന്നെ ഉണ്ടായ പ്രശ്നങ്ങൾ അത് സങ്കീർണമാകുമ്പോൾ ഓരോരോ ചികിത്സകളും അതിന് ഓരോരോ പിന്നെ ബഡ്ജറ്റുകളും പറയും ഒരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം ഒരു നാല് ലക്ഷം ഉണ്ടെങ്കിൽ പരിഹരിക്കാം ഇങ്ങനത്തെ ഒരു അഞ്ച് പവൻ ഗോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം അങ്ങനെ പരിഹരിക്കാം എത്ര വലിയ ക്രിയകളും സിഗറുകളും തിന്മകളും ശിർക്കുകളും ചെയ്തിട്ടാണ് ഈ ആളുകൾ അപ്പം എത്ര ഈ ഈ നഷ്ടം ഒന്നും കിട്ടണില്ല എന്നാൽ നമ്മളെ ആയുസ്സും സമയവും പണമൊക്കെ വെറുതെ പോകും ദുനിയ ഇല്ല പിന്നെ പരലോകത്തോ പരലോകത്ത് എന്തായാലും കൂടെ ചെന്നാലോ ഒന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എപ്പോഴും ആരാധനകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഷിർക്കിലേക്കും സൗഹീദിലേക്കും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ച് പറയാണ് അവർക്ക് ഇഹലോകവും പരലോകവും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് ദുനിയാവിൽ ഷിർഖ് കൊണ്ടൊരു നേട്ടമല്ല പരലോകത്ത് അവർക്ക് കിട്ടാൻ പോകുന്നതോ നരകമാകുന്നു എന്നാണ് നോക്കും നിങ്ങൾ വീണ്ടും ഷിർഖിൻ്റെ അപകടങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പറയാണ് വീണ്ടും നാലാമതായി പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ ഇഹലോകത്തും പരലോകത്തും അവർക്ക് എന്തല്ല പരലോകത്ത് നിർഭയത്വം നഷ്ടപ്പെടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു പ്രതീക്ഷയില്ലാതെ ആവുക പരലോകത്ത് ഇഹലോകത്തും നിർഭയത്തല്ല എന്താ ഈ അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷ അർപ്പിക്കുന്നവന് സുഹൃത്തുക്കളെ ഒന്നും എന്താ എന്തവരും ഒന്നും വരൂല്ല എല്ലാറ്റിനും അള്ളാഹു കാവലാകും എന്നാൽ ഈ അന്ധവിശ്വാസമൊക്കെ കഴിയുന്നവന് കടന്നുറങ്ങാൻ പറ്റും ഒരു ദിവസം വന്ന ആ ദിവസത്തിന് ശകുനുണ്ടോ ഒരു മാസത്തിന് ശകുനുണ്ടോ ഒരു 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 സമയത്തിന് ശകുനമുണ്ടോ ഒരു വ്യക്തിക്കുണ്ടോ എപ്പോൾ നോക്കിയാലും പ്രശ്നങ്ങൾ മാത്രാണ് വിശ്വസിക്ക ആ വിശ്വാസത്തിൽ ശിർക്ക് കരരാതിരിക്കുകയും ചെയ്താൽ അവർക്ക് എന്തിനു നിർഭയത്വമുണ്ട് അവർ സന്മാർഗം പ്രാപിച്ചവരാകുന്നു എന്നാണ് നിഷ്കളങ്കമായി അള്ളാഹുവിനെ മാത്രം അവന് പങ്കാളികളില്ലാതെ ആരാധിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളെ പ്രതീക്ഷിക്ക പരലോകത്ത് ഞാൻ ഏതായാലും ശിർക്ക് ചെയ്തിട്ടില്ല നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ നിങ്ങള് ഒരു അസുഖം വന്ന ഒരു കുറച്ച് മാരകാവസ്ഥയിൽ മരണത്തെ പ്രതീക്ഷ കിടക്കുന്ന ഒരാളത്ത് പോയിരുന്നിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ എന്തായാലും നിങ്ങൾ പേടിക്കേണ്ട നിങ്ങൾ ശിർക്ക് ചെയ്തിട്ടില്ലല്ലോ ശിർക്ക് ചെയ്യാത്തവൻ അള്ളാഹു സ്വർഗ്ഗം തരുന്നൊരു വാഗ്ദാനം ബിഹി ഹലായി ജന്ന നിങ്ങൾ എന്തിനെ വെറുതെ പേ ആ കേൾക്കുമ്പോൾ സുഹൃത്തുക്കളെ നമുക്ക് അറിയുന്നതാണെങ്കിലും അതിനൊരു സമാധാനമുണ്ട് ഉണ്ട് അതാണ് നിർഭയത്തെന്ന് പറഞ്ഞാൽ പേടി പരലോകത്തെക്കുറിച്ച് കേട്ട എല്ലാം ആലോചിച്ച് കബറും ആലോചിച്ച് ബേജാറായി കിടക്കണോ ശുർക്കി ചെയ്തിട്ടില്ലല്ലോ ആ അതൊരു സമാധാനം ചെറിയ സമാധാന അത് നമുക്ക് വലിയ പ്രതീക്ഷയാണ് അതേപോലെ ഇഹലോകത്തെ സന്മാർഗം ആർക്കാണ് നമ്മൾ ഹിതായത്തിലെന്നൊക്കെ നമ്മൾ പറയും ഞാൻ നിസ്കരിക്കേണ്ടത് നോമ്പോലിക്കുണ്ട് ഹിതായത്ത് കിട്ടണമെങ്കിൽ ഷിർക്കില്ലാതൊക്കെ ഉണ്ടേ ഷിർക്കുണ്ടായി ഇങ്ങോട്ട് അവൻ എന്ത് ചെയ്തിട്ടെന്താ കാര്യം ഹിദായത്ത് കിട്ടാറുണ്ടാ ഷിർക്കില്ലാത്ത ജീവിതമാണ് ഷിർക്കോട് കൂടെ ഇപ്പൊ അവൻ എത്രയും ദുഃഖും ദുഴയും ഉള്ള നിസ്കാരം ഇല്ലാത്ത നിസ്കാരം ഒക്കെ പാടെ നിസ്കരിച്ചിട്ട് കാര്യം കാരണം അതുകൊണ്ട് അവന് ഹിതായത്തില്ല കാരണം ഹിതായത്തിൽ ആ ദീനോണ്ട് അവന് പരലോകത്ത് ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ആലോചിച്ച് നോക്കുന്നത് നിങ്ങൾ അഞ്ചാമത്തെ കാര്യമായിട്ട് എന്താ പറഞ്ഞത് നിങ്ങള് നമ്മൾ നിസ്കരിച്ചാൽ നമ്മളെ നിസ്കാരം സ്വീകരിക്കൂ അതൊരു ഷർത്തല്ലേ സുഹൃത്തുക്കളെ നിസ്കരിച്ചു ഊന്നുമില്ലാതെ നിസ്കരിച്ചു ഞാൻ നിസ്കരിച്ചു കൊണ്ട് കാര്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു സതക്ക ഒരു നല്ല വിചാരം ഒരു ദിക്കൃ ഒരു തസ്ബീഹം ഇതെന്ത് അള്ളാൻ്റെ അടുത്ത് എത്തണമെങ്കിലും അവൻ ശിർക്കില്ലാത്തവനാവണം അതൊരു നിബന്ധനയാണ് നിന്നെ ഒരമല്ല കബൂൽ ചെയ്യുള്ളു

മുഹമ്മദ് നബിയെ നിനക്കും നിന്റെ മുമ്പുള്ളവർക്കും എല്ലാം നാം ദിവ്യ സന്ദേശമായി കൊടുത്ത കാര്യം എന്താണ് നീ തന്ന ശിർക്ക് ചെയ്താലും നിന്റെ അമലുകളൊക്കെ ബാത്തിലായി ചെറിയ കാര്യമല്ല സുഹൃത്തുക്കളെ ജീവിതത്തിലെ ഒരു നന്മയും സൽപ്രവർത്തനമാവാതിരിക്ക ഒരു പ്രവർത്തനവും സൽപ്രവർത്തനമാവാതിരിക്കുക എന്ത് ചെയ്താലും അല്ലാൻ്റെ അടുത്ത് എത്തൂല ഷിർക്ക് ചെയ്ത ഒരാൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് എത്ര ഗൗരവമുള്ള കാര്യമാണ് അറിയുന്നത് എല്ലാ അമലുകളും വെറുതെ ആയിപ്പോവും പിന്നെ മറ്റൊന്നെന്താണ് അപകടം എന്നറിയുന്നത് സിർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സിർക്ക് സംഭവിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ അവൻ കുറച്ച് കുറേ നന്മകളെ കുറിച്ച് നല്ല പ്രതീക്ഷകൾ ഉണ്ടാവും പക്ഷെ അത് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവില്ല കിം ധൂളികളാക്കുന്നതാണ് വേറൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞത് എത്ര മനോഹരമായ ആർക്കാ മനസ്സിലാകാത്തത് ഒരു നല്ല കൊടുങ്കാറ്റുള്ള ദിവസം നല്ല കൊടുങ്കാറ്റുള്ള ഒരു ദിവസം ആ ദിവസത്തിൽ എന്താണ് അവിടെ പിന്നെ റമാദ് അവിടുത്തെ വെണ്ണീർ ആ കൊടുങ്കാറ്റുള്ള സമയത്ത് ആ വെണ്ണീറിനെ കാറ്റ് പറത്തണ പോലെ ഇത് കാറ്റു വെണ്ണീർ പോണമായി ഒരു ജീവിതത്തിലെ നന്മകൾ മുഴുവനും പാറി പറന്നുപോകുന്ന നഷ്ടം അതൊറ്റ തിന്മക്കൊള്ളു വ്യഭിചാരത്തിനില്ല കൊലപാതകത്തിനില്ല അതുകൊണ്ട് അതൊക്കെ ഒന്നും ചെറിയ തെറ്റാന്നല്ല അതിൻ്റെ പക്ഷെ ശിർക്ക് സംഭവിച്ചോ അമ്പലുകളൊന്നും അള്ളാഹു കബൂൽ ചെയ്യൂല കുറച്ച് ഗൗരവത്തിലാണ് ചോദിച്ചത് അല ാണ് ചോദിച്ചത്െറ്റുകളിൽ ഏറ്റവും വലിയ തെറ്റ് ഞാൻ നിങ്ങൾക്ക് തരട്ട പറഞ്ഞുരട്ടെ എന്നാൽ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം ഗൗരവത്തിൽ കേൾക്കണം അതിന്റെ ഗൗരവം നിങ്ങൾ നിസ്സാരമായി കാണരുത് സലാസൻ അത് മൂന്നാണ് കാലു ബലായ തെറ്റ് സംഭവിച്ചാൽ ഇത് സംഭവിക്കരുത് കേട്ടോന്നാ അതിന്റെ അർത്ഥം എന്താ അൽ അൽഖുബി അള്ളാഹുൽ പങ്കു ചേർക്കുക ഈ അതേപോലെ തന്നെ കൗലുസൂൺ ഇതാണ് മൂന്ന് തെറ്റുകളാണ് ഏറ്റവും ഗൗരവപരമായി എടുത്തു പറഞ്ഞിട്ടുള്ളതെന്നാണ് മാത്രമല്ല വലിയ ഇസ്സത്ത് ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഒരു നാടിനുണ്ടാകുന്ന എല്ലാ ഇജ്ജത്തുകളിൽ നിന്നും പ്രതാപങ്ങളിൽ നിന്നും അവർ നിന്യരായിത്തീര് ആകാശമെന്ന സുരക്ഷിതമായ ഒരു ലോകത്തുനിന്ന് താഴത്തേക്ക് വീഴുന്ന ഒരുത്തനെ പോലെയാണ് ചെറുക്ക് അവൻ പിടുത്തം വിട്ട് അവന്റെ ജീവിതം പിടുത്തം വിട്ടുപോയിക്ക് വില്ലെന്നു അവൻ്റെ അവയവങ്ങളൊക്കെ പക്ഷികൾ കൊത്തി വലിച്ച് ചിന്ന ഭിന്നമായി പോകുന്ന എന്താ പിന്നെ സംഭവിക്കാന്നറിയിൽ ഏതോ അഗാധമായ ഗർത്തങ്ങളിൽ പോയൊരു ആ പതി ഷിർക്കുള്ളവനെക്കുറിച്ച് ഖുർആാൻ പറഞ്ഞ ഉപമയാണ് സുഹൃത്തുക്കളേത് അതേപോലെ തന്നെ ഷിർക്ക് അള്ളാൻ്റെ കോപത്തിനിടയാവും അള്ളഹ കോപിച്ചാൽ ദുനിയാവ് തന്നെ അതിൻ്റെ ദുരന്തങ്ങൾ നമ്മൾ അനുഭവിക്കും ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴേ അള്ളാഹോട് ചോദിക്കുന്നത് വേറൊരാൾ ചോദിച്ചാൽ അതിന് അള്ളാഹുവിൻ്റെ കോപം നമ്മുടെ മേലെ ഇറങ്ങിയാൽ അത് താങ്ങാൻ നമ്മളെ കൊണ്ട് പറ്റില്ല സുഹൃത്തുക്കളെ അള്ളാഹുക്ക് അത്രയും കോപമുള്ളതാണ് ഷിർക്ക് നമ്മൾ മനസ്സിലാക്കുക ഇത്രമാത്രം ദുരന്തപൂർണമായ ഷിർക്ക് നമ്മളിലും നമ്മുടെ കുടുംബത്തിലും വരുന്നത് ഗൗരവപൂർവം നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് നമ്മൾ പഠിക്കണം നമ്മൾ മനസ്സിലാക്കണം മനസ്സിലെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ നമ്മൾ ജീവിച്ച് ഇത്ര കാലം ജീവിച്ചിട്ട് അവസാനം ഒരു കബറങ്ങും പോയിട്ട് ഒരു കബറിലുള്ള ആളോടും ചോദിച്ചില്ല അവിടെ ഒരു പുതപ്പ് ഇട്ടില്ല അവിടുത്തെ ഭണ്ഡാരപ്പെട്ടിയിൽ അയാളെ പ്രീതി കിട്ടാൻ ഒരു പൈസ ഇട്ടില്ല അവിടുത്തെ ഒരു എണ്ണ തൊട്ട് പിന്നെ തൊട്ട് നാവിൽ വെച്ചില്ല അതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ സുഹൃത്തുക്കൾ എന്തായാലും ഒന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പാണല്ലോ അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് നിസ്കരിച്ച് നോമ്പോട്ട് പോയി പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ലല്ലോ അതുകൊണ്ട് പലപ്പോഴും പല ആളുകൾക്കും മനസ്സിലാവാതെ പോകുന്ന ഈ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് നമ്മൾ ചെർക്കില്ലാതെയാണ് ഞാൻ ജീവിച്ചത് എന്ന് മരിക്കുമ്പോൾ പ്രതീക്ഷയോടെ അള്ളാഹുലേക്ക് എത്താനുള്ള തൗഫീക്കും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും പ്രദാനം ചെയ്യുമാണ് ഒരിക്കൽ കൂടെ അള്ളാഹുനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ ഒരു റബിയുൽ അവൽ മാസം നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ പെരുന്നാളുകളെക്കാളും ആഘോഷത്തിലാണ് പലപ്പോഴും അത് ആഘോഷിക്കുക നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെങ്കിലും ഒരു വിരോധം കൊണ്ടോ ദേഷ്യം കൊണ്ടോ പറയണ കാര്യമില്ല അതായത് തെറ്റുകളിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ചാൽ വിതാത്ത അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലു പഠിപ്പിക്കാത്ത സ്വഹാപത്ത് ജീവിതത്തിലൊരു ദീനായി ആചരിക്കാത്ത ഒരു കാര്യം അന്ന് ദീനല്ലാത്ത ഒന്നും ഇന്ന് ദീനല്ല നബിസ്ലാസ്മിൻ്റെ കാലത്ത് ദീനായി അനുഷ്ഠിക്കാത്ത ഒന്നും ഇപ്പം ദീനല്ല അപ്പോൾ ഖുർആാനിലെ ആയത്തുണ്ട് ഹദീത് നബിദിനം കഴിക്കാൻ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് കാര്യമാണത് ഖുർആാനിലുള്ള ഒരായത്ത് നബിസ് അലൈഹി അലൈവലി സഹാബത്തും ചെയ്യാതെ പോയോ റസൂല പറഞ്ഞിട്ടും സ്വഹാബത്ത് അതാചരിക്കാതെ പോയോ നമുക്ക് ചോദിക്കാവുന്ന ലളിതമായ ചോദ്യമാണ് ഖുർആാനില് ഒരായത്തുണ്ടായിട്ടും ആ ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നതെങ്കിൽ ആ ആയത്തെന്തേ അള്ളാൻ്റെ റസൂൽ ഹബീബായ റസൂൽ അത് സ്വീകരി ചെയ്യാതെ പോയത് ഖുർആനെ അത്രമാത്രം സ്നേഹിച്ചു ഉൾക്കൊണ്ട സഹാബത്ത് ഉത്തമ നൂറ്റാണ്ടുകാരെന്തേ അത് ചെയ്യാതെ പോയി ഇപ്പം ഇല്ല സുഹൃത്തുക്കളെ അതിനർത്ഥതാണ് ഇല്ല എന്തെങ്കിലും ഒരു ചെയ്യും അവർ ചെയ്യാത്ത ഒന്നും ദീനല്ല വേറെ തെളിവൊന്നും വേണ്ട രണ്ടര മണിക്കൂർ നാല് മണിക്കൂർ തെളിവ് അറിഞ്ഞ് പ്രസംഗിച്ചാലേ നമുക്ക് ഒറ്റ ചോദ്യമുള്ളൂ ഈ തെളിവുകളൊക്കെ അന്നില്ലേ ഒരു ചെയ്യാറുണ്ട് അതുകൊണ്ട് അവർ ചെയ്യാത്ത ഒന്ന് ദീനല്ല അത് ഇത് അത് വഴികേടാണ് അത് നരകത്തിലേക്ക് അതുകൊണ്ട് പ്രത്യക്ഷമായും പരോക്ഷമായും ഒന്നും നമ്മൾ അത്തരം കാര്യങ്ങളുമായി സഹകരിക്കാൻ പാടില്ല അത് നബിയോടുള്ള മഹബത്താണ് ഹബ്ബുൽ റസൂൽ മിനുൽ ഈമാൻ അള്ളാഹുൽ റസൂലിനോടുള്ള സ്നേഹം ഈമാനാണ് ആ എന്താ സ്നേഹം സഹാപത്ത് ചെയ്യാത്ത റസൂല് ചെയ്യാത്തൊരു കാര്യം നമ്മൾ ചെയ്യില്ലെന്നതാണ് ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം അള്ളാഹു റസൂലിനനുസരിക്കുന്നവൻ അനുസരിക്കണം അതാണ് എൻ്റെ സ്നേഹം ശരിയായതിനെ ഉൾക്കൊള്ളാൻ ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മൾ വന്നു പോയ തെറ്റുകളെ അള്ളാഹു ഞങ്ങൾ പുറത്ത് മാപ്പാക്കി തന്നെയാണ് ധാരാളം ആളുകൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട് ജുമാക്ക് വരുന്ന ജമാഅത്തിനെ നമ്മുടെ പള്ളിയിൽ മാക്കുന്ന സഹോദരൻ ഇന്ന് ചെറിയ അസുഖം അള്ളാഹുഷിഫാക്കി കൊടുക്കുമാറാവട്ടെ പല ആളുകളും പ്രയാസകരമായ അവസ്ഥയിൽ ഇതിൽ പ്രത്യേകം ചുമ്മാ പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു അള്ളാഹുരുടെ വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ നമ്മുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും അള്ളാഹു ഞങ്ങൾക്ക് നീക്കാൻ കൊടുക്കുകയും സന്തോഷവും ربنا هب لنا من نزواتنا وذرياتنا قرة وجعلنا للمتقين اماما ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا